തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ച് പാറമേക്കാവ് വിഭാഗത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആദ്യ ചടങ്ങാണ് പന്തൽ കാൽനാട്ട് കർമ്മം. പാറമേക്കാവ് വിഭാഗത്തിന്റെ മണികണ്ഠനാലിലും തിരുവമ്പാടിയുടെ നടുവിലാലിലും നായ്ക്കലാലിലും ആണ് പൂരപ്പന്തൽ ഉയരുക. ഇത്തവണ ഭംഗിയായി പൂരം നടത്താനാകുമെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു.
നമ്മൾ വേലയ്ക്ക് ചെയ്ത മാതിരി മാഗസിൻ ഒഴിവാക്കിയിട്ട് ഇത്തവണ ഒരു വേറൊരു മാറ്റം കൂടി നോക്കുന്നുണ്ട്. ആ ഫയർ ലൈൻ കുറച്ചുകൂടി ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തെക്ക് വശത്തുള്ള സ്വരാജ് റൗണ്ടിലുള്ള ആൾക്കാരെ വളരെയധികം നിർത്താൻ പറ്റും. ആകെ നൂറ് മീറ്റർ കിട്ടാത്ത ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ബാറ്റയും രാഗവും തമ്മിൽ. ഞങ്ങളൊരു നാലഞ്ച് ദിവസം പറന്നു പറന്നപ്പോ നമുക്ക് കിട്ടിയത് എം ഒ റോഡ് വരെ, ഇന്നത്തെ ബാറ്റ മുതൽ രാഗം വരെ ഒരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ.